നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ നാല് വർഷങ്ങൾക്കിടയിലെ ഏറ്റവും മികച്ച സിംഗിൾ ഡേ റാലി ഇന്ന് ഇന്ത്യൻ വിപണിയിൽ കണ്ടു. നിഫ്റ്റി ഇരുപത്തയ്യായിരം നിലവാരത്തിന് തൊട്ടടുത്തേക്ക് വരെ എത്തിയിരിക്കുന്നു. നിരവധി പോസിറ്റീവ് വാർത്തകളുണ്ട്. U S China trade tariff pause വന്നതായിട്ടുള്ള വാർത്തകൾ വന്നു. ഇതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നേട്ടം നിലനിർത്തുമോ? ഇന്നത്തെ ഇനിയുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്? ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ ആഴ്ച നമുക്ക് നിർത്തുമ്പോൾ അറിയാം, നമ്മുടെ അതിർത്തിയിലെ സംഘർഷത്തിനൊരു മൂർധന്യത്തിൽ അല്ലെങ്കിൽ പശ്ചാത്തലത്തിലാണ് വിപണികൾ ക്ലോസ് ചെയ്തത്. വീക്കെൻഡിൽ നമ്മൾ വലിയ വളരെയധികം വലിയിട്ടുള്ള ടെൻഷൻസ് നമ്മൾ കണ്ടു. പക്ഷേ അതിനിടയിൽ അപ്രതീക്ഷിതമായി ഒരു വെടിനിർത്തൽ കരാർ അല്ലെങ്കിൽ വെടിനിർത്തൽ ധാരണ എത്തിയതോടുകൂടി തന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെ ആശ്വാസകരമായി. അതുപോലെ തന്നെ മാർക്കറ്റിനെ ഇതുപോലെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുള്ള മറ്റ് ഘടകങ്ങളുമുണ്ട്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട അടിസ്ഥാന സൂചികകളായ സെൻസെക്സ്, നിഫ്റ്റി ഏകദേശം നാല് ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫെബ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിക്ക് ശേഷം, അതായത് ഏകദേശം നാല് വർഷങ്ങൾക്ക് ശേഷമുള്ള നാല് വർഷങ്ങൾക്കിടയിൽ ഏറ്റവും മേജർ സിംഗിൾ ഡേ റാലിയാണ് ഇന്ത്യൻ വിപണിയിൽ ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇന്ത്യ പാക് എൻ്റെ ആ ഒരു സീസ് ഫയർ തന്നെയാണ്. നമുക്ക് നോക്കുകയാണെങ്കിൽ ബി എസ് ഇ ഇന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് പോയിൻറ്റ് നേട്ടത്തോടെ, അതായത് three point seven four percentage വർധനയോടെ എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പതിലാണ് ക്ലോസ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഡേ ഹൈയുടെ തൊട്ടടുത്ത് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഓൾ ടൈം ഹൈ നോക്കുകയാണെങ്കിലും അതും ഒരു നാല് ശതമാനത്തോളം മാത്രമുള്ളൊരു അകലത്തിലാണ് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ സമാനമായി എൻ എസ് എൽ മുഖ്യ നിഫ്റ്റിയും ഇന്നൊരു ഇൻട്രാഡേ ഹൈ അടിച്ചേക്കുന്ന ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിലാണ്. അതിന് തൊട്ട് താഴെ തന്നെ നിയർ ഡേ ഹൈയുടെ അടുത്ത് തന്നെ നമുക്ക് ക്ലോസ് ചെയ്യുമെന്ന് പറയാൻ പറ്റി. ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ജസ്റ്റ് ഒരു ഇരുപത് പോയിൻറ്റ് മാത്രം ഉള്ള താഴെയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. തൊള്ളായിരത്തി പതിനേഴ് പോയിൻറ്റ് നേട്ടം വർധന, ത്രീ പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിൻ്റെ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഒരു ഓൾ ടൈം ഹൈവായിട്ട് വളരെ ഒരു നാല് ശതമാനം കൈയകലത്തിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ ഒരു ഒരു വിപണിയിലെ നേട്ടത്തോടുകൂടി തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ബി എസ് ഇയിലെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഓഹരികളുടെ ഒരു മൂല്യ ഒരു മാർക്കറ്റ് ക്യാപ്പിന് ബേസ് നോക്കുകയാണെങ്കിൽ ഏകദേശം പതിനാറ് ലക്ഷം കോടി കോടിയോളം രൂപയുടെ ഒരു നിക്ഷേപകരുടെ ആസ്തി മൂല്യത്തിൽ ഒരു വർധനയുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇതൊരു ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ ബി എസ് ഇയിലെ മൊത്തം എല്ലാ കമ്പനികളിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കമ്പനികളുടെ വിപണി മൂല്യം നോക്കുകയാണെങ്കിൽ നാനൂറ്റി മുപ്പത്തിരണ്ട് ലക്ഷത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ഏഴ് ലക്ഷം കോടിയാണ്. സമ ഇതിന് മുന്നേ കഴിഞ്ഞ വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പോൾ നാനൂറ്റി പതിനാറ് ലക്ഷം ആയിരുന്നു. അപ്പോൾ ഒരു പതിനാറ് ലക്ഷം കോടിയുടെ ഒരു വർധനയുണ്ടെന്ന് നമുക്ക് കാണാം. നമുക്ക് ബ്രോഡർ മാർക്കറ്റ് നോക്കുകയാണെങ്കിലും ആ ഒരു പാർട്ടിസിപ്പേഷൻ വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ബി മിഡ് ക്യാപ് ഇൻഡെക്സ് ആകട്ടെ, B S E mid cap index ആകട്ടെ three point eight five percentage വർധനയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്മോൾ ക്യാപ്പ് ആകട്ടെ, B S E small cap index ആകട്ടെ നാല് പോയിൻറ്റ് ഒന്ന് എട്ട് ശതമാനത്തിൻ്റെയും വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇന്നിപ്പം ബി എസ് ഇയിൽ മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട ഓഹരികളുടെ ഒരു ഇത് കണക്ക് നോക്കുക നോക്കുകയാണെങ്കിൽ അഡ്വാൻസ് റേഷ്യോ നോക്കുകയാണെങ്കിൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് ഓഹരികളാണ് ഇന്ന് ട്രേഡ് ചെയ്യപ്പെട്ടത് ബി എസ് ഇയിൽ. അപ്പോൾ അതിൽ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് ഓഹരികളും നേട്ടത്തോടെ ക്ലോസ് ചെയ്തെന്ന് കാണാം. അതായത് കേവലം അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് ഓഹരികൾ മാത്രമാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. നൂറ്റി മുപ്പത്തൊന്ന് ഓഹരി അൺചേഞ്ച്ഡാണ്. അപ്പോൾ അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ എത്രത്തോളം ശക്തമായിരുന്നു നമുക്ക് കാണാൻ കഴിയും. അതായത് ആറിലൊന്ന് ഓരോ ഓഹരി നഷ്ടത്തിലേക്ക് പോകും, ബാക്കി ആറ് ഓഹരികൾ നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നുള്ളത് നമുക്ക് കാണാം. അപ്പം ബ്രോഡർ മാർക്കറ്റിൽ എന്തുമാത്രം പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ശക്തമായിരുന്നു എന്ന് വ്യക്തമാണ്. പിന്നെ ഇന്ന് ഇന്നത്തെ ട്രേഡിങ്ങിനിടെ നൂറ്റിപ്പത്ത് ഓഹരികൾ ഫിഫ്റ്റി ടു ഹൈ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ്, അതായത് ഒരു വർഷ കാലയളവിനിടയിലുള്ള ഏറ്റവും ഉയർന്ന നിലവാരത്തിലേക്ക് നൂറ്റിപ്പത്ത് ഓഹരികൾ എത്തിയിട്ട് കാണാൻ കഴിയും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഓഹരികൾ നോക്കുകയാണെങ്കിൽ I C I C bank ഉണ്ട്, ആസ്റ്റർ ഹെൽത്ത് കെയർ ഉണ്ട്, എ പി എൽ അപ്പോളോ ഉണ്ട്, ഭാരത് ഹെക്സാകോം ഉണ്ട്, Redington, Anupam Rasayan, S R F, U P L, C eight, solar industries, Navin fluorine തുടങ്ങിയ പ്രമുഖ കമ്പനികളൊക്കെ ഇന്നത്തെ ഈ ഒരു ഫിഫ്റ്റി ടു ഹൈ ക്രിയേറ്റ് ചെയ്തതിൽ ടച്ച് ചെയ്തതിലുണ്ട്, പുതിയ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തതിലുണ്ട്. ഇനി സെക്ടർ വൈസ് നോക്കുകയാണെങ്കിലും എല്ലാ എല്ലാ സെക്ടറും ഇന്നൊരു പോസിറ്റീവ് നോട്ടിൽ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഫാർമ ഹെൽത്ത് കെയർ മാത്രമാണ് ഒരു കുറച്ച് യു എസുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഘടകങ്ങളിലൊക്കെ പുറത്തൊരു അര ശതമാനത്തിന് താഴെയുള്ളൊരു നേട്ടത്തോടെ നിൽക്കുന്നത്. I T ഇൻഡെക്സാണ് ഏറ്റവും കൂടുതൽ നേട്ടം കരസ്ഥമാക്കിയിട്ടുള്ള ഏഴ് ശതമാനത്തോളം. ഇപ്പം ഓട്ടോ സെക്ടർ നോക്കുകയാണെങ്കിലും മൂന്നര ശതമാനത്തോളം ഉണ്ട്. ഫിനാൻഷ്യൽ സർവീസ് നോക്കുകയാണെങ്കിൽ നാല് ശതമാനത്തിലധികമുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. എഫ് എം സി ജി രണ്ടര ശതമാനത്തോളവും മീഡിയ മെറ്റൽ മെറ്റൽ ആറ് ശതമാനത്തോളമുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പി എസ് യു ആയാലും പ്രൈവറ്റ് ബാങ്ക് രണ്ട് ഇൻഡെക്സ് ആയാലും നോക്കുകയാണെങ്കിലും മൂന്ന് ശതമാനത്തിന് മുകളിലുള്ള നേട്ടം കരസ്ഥമാക്കിയിട്ടുണ്ട്. റിയാലിറ്റി ആറ് ശതമാനമുള്ള നേട്ടം കരസ്ഥമാക്കി. നിഫ്റ്റി കൺസ്യൂമർ ഡ്യൂറബിൾസ് ആകട്ടെ മൂന്ന് ശതമാനം, ഓയിൽ ആൻഡ് ഗ്യാസ് മൂന്ന് ശതമാനത്തോളം നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫാർമ ഹെൽത്ത് കെയർ മാത്രമാണ് ഈ ഒരു ഒരു മൊത്തത്തിലുള്ളൊരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സ് വെച്ച് നോക്കുമ്പോൾ ഒരു നേട്ടം കൈവരിക്കാനാകാതെ പോയത്. എന്നിരുന്നാലും നേട്ടത്തിൽ തന്നെ അര ശതമാനത്തിൽ താഴെ ഉള്ളൂ എന്നുള്ളൂ. ഫാർമ ഇച്ചിരി കൂടെ ഒരു ഫ്ലാറ്റ് ക്ലോസിംഗ് എന്ന് പറയാം. പിന്നെ ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളൊരു ഇന്ത്യ വിക്സ് ആണ്. അതായത് മാർക്കറ്റിൻ്റെ വോളറ്റാലിറ്റിനെ മനസ്സിലാ സൂചിപ്പിക്കുന്ന ഇൻഡെക്സായ ഇന്ത്യ വിക്സ് പതിനഞ്ച് ശതമാനത്തോളമാണ് ക്രാഷ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഒൻപത് ആ ഒരു പതിനെട്ട് നിലവാരത്തിലേക്ക് തിരിച്ചെത്തി. കഴിഞ്ഞ ആഴ്ച ഇരുപത്തൊന്ന് പോയിൻറ്റ് ആറ് മൂന്ന് നിലവാരങ്ങളിൽ നിന്നാണ്. അപ്പം താഴേക്ക് വരുന്ന പതിനാറിൻ്റെ താഴോട്ട് വരുമ്പോഴാണ് നമുക്ക് ഇച്ചിരി കംഫർട്ടബിളായി എന്ന് പറയാൻ കഴിയുക. എന്നിരുന്നാലും ഇന്ന് ഇത്രയും ഒരു പതിനഞ്ച് ശതമാനത്തോളമുള്ള ഒരു തിരിച്ചടി അതിലുണ്ടായിരിക്കുന്നതെന്ന് പറയുന്നതും മാർക്കറ്റ് ആൻഡ് ഫിയർ, ആ ഒരു ആശങ്ക സംബന്ധിച്ചുള്ള അൺസർട്ടനിറ്റി സംബന്ധിച്ചുള്ള ഘടകങ്ങളൊക്കെ മാറിപ്പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയായിട്ട് നമുക്ക് കരുതാം. ഇപ്പം ഇന്നത്തെ മാർക്ക് ഇന്നത്തെ വിപണിയിൽ ഇത്രത്തോളം നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഒരു അഞ്ച് നാല് അല്ലെങ്കിൽ അഞ്ച് ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്നാമത് ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ സീസ് ഫയർ തന്നെയാണ്. അപ്പം മാർക്കറ്റ് ടൈമിൽ തന്നെ ഇടയ്ക്കൊരു ഹോട്ട് ലൈൻ രണ്ട് ഡി രണ്ട് രാജ്യങ്ങളിലെ ഡി ജി എം എമ്മുകൾ തമ്മിൽ, ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ തലപ്പത്തുള്ളവർ തമ്മിൽ ഒരു ഹോട്ട് ലൈനിൽ ചർച്ച നടന്നിരുന്നു. അതിനുശേഷം അത് വൈകുന്നേരത്തേക്ക് നീങ്ങി. അതിൻ്റെ അകത്തും നിലവിലെ ധാരണ, വെടിനിർത്തൽ ധാരണ, ബാക്കിയുള്ള സൈനിക നടപടികൾ നിർത്തിവെക്കാമെന്നുള്ള ധാരണ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. വളരെ പോസിറ്റീവുള്ളൊരു ഘടകം തന്നെയാണ്. അപ്പം ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ മാറി വളരെയധികം വലിയൊരു അൺസർട്ടനിറ്റിയാണ് മാറിയത്. നമ്മളിതിനു മുന്നേ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സൈനിക സംഘർഷമായിരുന്നു നമുക്ക് അതിർത്തിയിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. അതിൽ നിന്നെല്ലാം മാറി കരിച്ച ഗ്ലോബലി നോക്കുമ്പോൾ ബാക്കിയുള്ള ഘടകങ്ങളെല്ലാം പോസിറ്റീവായിട്ട് വരുന്ന സമയത്താണ് അതിൻ്റെയൊക്കെ ഒരു നേട്ടം ഏറ്റവും കൂടുതൽ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ഒരു ഇന്ത്യൻ വിപണി ഇത്തരം ഒരു ജിയോ പൊളിറ്റിക്കൽ ഇതിൻ്റെ അത് ലോക്ക് ചെയ്യപ്പെട്ട് പോയിരുന്നത്.
അപ്പോൾ അതിൽ നിന്ന് പ്രതീക്ഷയെക്കാട്ടും വേഗത്തിൽ കരകയറാൻ കഴിഞ്ഞു എന്നുള്ളത് മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടൊരു ഘടകമാണ്. രണ്ടാമതായിട്ട് നോക്കുകയാണെങ്കിൽ യു എസ് ചൈന ട്രേഡ് തം സംബന്ധിച്ചുള്ള വാർത്തകൾ തന്നെയാണ്. തൊണ്ണൂറ് ദിവസത്തേക്ക് ഒരു റെസിപ്രോക്കൽ താരിഫ് ചുമത്തുന്നതിൽ ഒരു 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 താൽക്കാലിക മരവിപ്പിക്കലിന് വേണ്ടി രണ്ട് രാജ്യങ്ങളും തമ്മിൽ നേരിട്ട് നടത്തിയ ചർച്ചയിൽ തീരുമാനമായിട്ടുണ്ട്. അതായത് റെസിപ്രോക്കൽ താരിഫിന് നൂറ്റി പതിനഞ്ച് ശതമാനം ഇനി വരുന്ന തൊണ്ണൂറ് ദിവസത്തേക്ക് ഒഴിവാക്കിയിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ നോക്കുമ്പം യു എസ് യു എസ് ചൈനയ്ക്ക് മുകളിൽ ചുമത്തിരുന്ന നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ നിന്ന് നൂറ്റി പതിനഞ്ച് കുറച്ച് മുപ്പത് ശതമാനത്തോളം ഒരു ഇനി എഫക്റ്റീവായിട്ട് ചൈനയുടെ ഗുഡ്സ്, ചൈനയുടെ ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ യു എസ് ചുമത്തുക. സമാനമായിട്ട് നോക്കുകയാണെങ്കിൽ ചൈന ഈ യു എസ് ഗുഡ്സിന് മുകളിൽ അല്ലെങ്കിൽ യു എസ് ഉൽപ്പന്നങ്ങൾക്ക് മുകളിൽ ഇനി ചുമത്തുന്നത് പത്ത് ശതമാനമായിരിക്കും. അപ്പോൾ ഈ മൂ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഇവർ തമ്മിലൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ളൊരു ട്രേഡ് എഗ്രിമെൻറ്റിലേക്ക് പോകുന്നുണ്ടുള്ള മാർക്കറ്റിനെ സംബന്ധിച്ച് നല്ലതാണ്. സപ്ലൈ ചെയിൻ സംബന്ധിച്ചിട്ടുള്ള ഒരു ആശങ്കകളും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. അത് എത്രത്തോളം ഈ പറഞ്ഞ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പോകും എന്നുള്ളതൊക്കെ മറ്റു കാര്യങ്ങളാണ്. നിലവിലത്തെ ഒരവസ്ഥ അവസ്ഥയിൽ നോക്കുകയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് വളരെയധികം പോസിറ്റീവായിട്ടുള്ളൊരു വാർത്തയാണിത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആഭ്യന്തരമായിട്ടുള്ള വേറൊരു വാർത്ത നോക്കുകയാണെങ്കിലും എസ് ഐ പിയുടെ ഇൻഫ്ലോസൊക്കെ കഴിഞ്ഞ ഏപ്രിൽ കണക്കുകൾ നോക്കുമ്പോൾ റെക്കോർഡ് ഹൈ തന്നെയാണ്. ഇരുപത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഇരുപത്താറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ എസ് ഐ പി സ്കീമുകളിലൂടെ, S I P mutual fund സ്കീമുകളിലൂടെ മാർക്കറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. മാർച്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനം വർധനയാണിത്. എസ് ഐ പി വഴി അല്ലെ എസ് ഐ പി സ്കീമിലുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെ ഒരു അസറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ലക്ഷം കോടിയായിട്ട് ആണ് നിൽക്കുന്നത്. പിന്നെ ഒരു മറ്റൊരു പിന്നെ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകമായിട്ടുള്ളത് ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ആയിട്ടുള്ള Morning Star D B R S ഇന്ത്യയുടെ ഒരു സോവറിൻ റേറ്റിംഗ് ക്രെഡിറ്റ് റേറ്റിങ്ങിനെ അപ്ഗ്രേഡ് ചെയ്തിരുന്നു. നമ്മുടെ ഒരു റേറ്റിങ്ങിനെ B B B triple B ലോയിൽ നിന്നും ട്രിപ്പിൾ ബി സ്റ്റേബിളിലേക്കാണ് മാറ്റിയത്. അത് മാക്രോ ഫണ്ടമെൻറ്റൽസിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റിനെ സൈറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു സോവറിൻ ക്രെഡിറ്റ് റേറ്റിംഗ് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. മാർക്കറ്റിനെ സംബന്ധിച്ചൊരു പോസിറ്റീവാണ്. ലോങ് ടൈം ഫോറിൻ ആയാലും ലോക്കൽ കറൻസിയിലുള്ള ഗവൺമെൻറ് ബോണ്ടുകൾക്കായാലും ആ റേറ്റിംഗ്സ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതും പോസിറ്റീവാണ്. പിന്നെ ബ്രോഡർ മാർക്കറ്റ് മാർക്കറ്റ് പാർട്ടിസിപ്പേഷൻ നമുക്ക് സെക്ടർ നോക്കിയാലും അഡ്വാൻസ് റിട്ടേൺ റേഷ്യോ നോക്കിയാലും small cap, mid cap, sector wise എല്ലാം നോക്കിയാലും നമുക്കത് എവിഡൻ്റ് ആണ്. ഒരു ബ്രോഡർ മാർക്കറ്റ് ആ പാർട്ടിസിപ്പേഷൻ വ്യക്തമാണ്. അപ്പോൾ അത്രയും വളരെ എന്തൂസിയാസം ആവേശം വിപണിയിലുണ്ടായതും മുന്നോട്ട് നയിക്കാൻ കാരണമായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വിപണി നേട്ടത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട ഘടകങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് നിഫ്റ്റിയിൽ ഇനി എന്ത് അല്ലെങ്കിൽ ഇനിയുള്ളൊരു നിയർ ടൈം സാധ്യതകൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നിഫ്റ്റിയുടെ ഇന്നത്തെ ഒരു ടെക്നിക്കൽ അനാലിസിസ് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം ഒന്നര ശതമാനത്തിലേറെയുള്ള നേട്ടത്തോടെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നിഫ്റ്റി ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപതിൽ ഓപ്പൺ ചെയ്ത് ഏകദേശം ഒന്നര ശതമാനത്തോളമുള്ളൊരു നേട്ടത്തോടെ തന്നെ ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ്. തുടർന്നും ആ ദിവസം മുഴുവൻ നമുക്ക് ആ മുന്നേറുന്ന ഒരു കാഴ്ച കാണാം. അങ്ങനെ ഡേ ഹൈയുടെ സമയം ഇരുപത്തിനാല് തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചാണ് നിഫ്റ്റിയുടെ ഇന്നത്തെ ഡേ ഹൈ. അതിന് തൊട്ടടുത്ത് തന്നെയാണ് ക്ലോസിങ് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ അങ്ങനെ തൊള്ളായിരത്തി പതിനെട്ട് പോയിൻറ്റ് നേട്ടത്തോടെ, അതായത് three point eight two percent വർധനയോടാണ് close ചെയ്തിരിക്കുന്ന ഒരു സ്ട്രോങ് ബുള്ളിഷ് ക്യാൻഡിലാണ്. ഇതിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്ന റീട്രേസ്മെൻ്റ് ആയിക്കോട്ടെ, റീസെൻറ്റ് ഹൈ ആയിക്കോട്ടെ, ആ മൾട്ടിപ്പിൾ റെസിസ്റ്റൻസ് ലെവൽസിനെയൊക്കെ സർപ്പാസ് ചെയ്ത് മറികടന്നാണ് ആ ഒരു മുന്നേറ്റം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വീക്ക് കൺസൾട്ടേഷൻ പഹൽഗാമിന് ശേഷം നമുക്കറിയാം, അതിന് മുന്നേ വരെ ഷാർപ്പായിട്ട് കയറിക്കൊണ്ടിരുന്ന വിപണി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റൻപത് ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്നുള്ള ആ ഒരു സോണിൻ്റെ ഇടയിൽ തങ്ങി നിൽക്കുകയായിരുന്നു. അത് ജിയോ പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഇന്ത്യ പാക് ആ ഒരു ക്ലാഷ് വന്നപ്പോഴത്തേക്കും ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്നുള്ള ലോവർ ബാൻഡ് ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാലായിരങ്ങളിലേക്ക് പോയിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു മൂന്ന് വീക്ക് ഒരു മൂന്നാഴ്ചകളുമായിട്ടുള്ള കൺസൾട്ടേഷൻ ഫേസിന് ശേഷം വീണ്ടും ഒരു അപ് ട്രെൻഡാണ് വന്നേക്കുന്നത്. അത് ഇപ്പോൾ അതായത് ഇന്നത്തെ ഒരു ഷാർപ്പ് പ്രൈസോടുകൂടി തന്നെ വീണ്ടും ഒരു ആ ഒരു അപ് ട്രെൻഡിൻ്റെ ഒരു ഫോളോയിങ് അല്ലെ കണ്ടിന്യൂവേഷൻ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തേഴ് റീസെൻറ്റ് ഹൈ ആയിരുന്നു, അത് പ്രീവിയസ് ഹൈ ആയിരുന്നു, അത് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇനി നിഫ്റ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അടുത്തൊരു നെക്സ്റ്റ് റീട്രേസ്മെൻറ്റ് ലെവലാണ് ഇരുപത്തഞ്ച് ഇരുന്നൂറ് നിലവാരങ്ങളിലാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് മീൻസ് ആ ഒരു നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി കുതിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. മുന്നോട്ട് തന്നെ ആ ഒരു ഇപ്പോഴത്തെ ഒരു മൊമെൻറ്റ് വെച്ച് നോക്കുമ്പം ഇരുപത്തിനാലായിരത്തി നാനൂറ്, ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്, ഇരുപത്തഞ്ച് അഞ്ഞൂറ് കൊണ്ട് അടുത്തൊരു റെസിസ്റ്റൻസ് സോണ്. അപ്പം ഇരുപത്തഞ്ച് ഇരുന്നൂറ് ഒരു ലോട്ട് ലക്ഷ്യമാക്കി നീങ്ങാനാണ് സാധ്യത. ഇരുപത്തിനാലായിരത്തി നാനൂറ് ഇരുപത്തിനാലായിരത്തി അറുന്നൂറിലാണ് നിഫ്റ്റിയുടെ ഒരു തൊട്ടടുത്ത സപ്പോർട്ട് എന്ന് പറയുന്നത്. പിന്നെ ഇത്രയൊരു ഷാർപ്പ് റാലി ആയതുകൊണ്ട് തന്നെ ഒരു നിയർ ടൈമിലൊക്കെ ഒരു ഒരു പുൾ ബാക്ക് പ്രതീക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ നമുക്കത് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും രീതിയിലൊരു മാർക്കറ്റിലൊരു ഡിപ്പ് വരുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്ത് തന്നെ, അല്ലെങ്കിൽ അവിടുന്ന് ഒരു സപ്പോർട്ട് സോണിൽ തന്നെ തിരിച്ചു കയറാനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇനി അല്ലെങ്കിൽ മറ്റു രീതിയിൽ പറഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത് നിലവാരം കാത്തു സൂക്ഷിക്കുന്നിടത്തോളം ആ ഒരു ബൈ ഓൺ ഡിപ്സ് എന്നുള്ള സ്ട്രാറ്റജി ഇപ്പോഴത്തെ രീതിയിൽ അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി അൻപത് നിലവാരം തകർക്കപ്പെടാത്തിടത്തോളം അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കുന്നിടത്തോളം അല്ലെങ്കിൽ നിഫ്റ്റി അതിന് മുകളിൽ നിൽക്കുന്നിടത്തോളം മാർക്കറ്റ് ഒരു പോസിറ്റീവിൽ തന്നെയായിരിക്കും എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനിയിപ്പോൾ നാളെ ശ്രദ്ധിക്കേണ്ട ചില ഓഹരികളുണ്ട്. റിസൾട്ട് വരുന്ന ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, സിപ്ല ഉണ്ട്, ഭാരതി എയർടെൽ ഉണ്ട്, ഗെയിൽ, ഹീറോ മോട്ടോകോർപ്പ് ഉണ്ട്, Bharti Hexacom, Aditya Birla Capital, Siemens, Dalmias, Bharat Sugar and Industries തുടങ്ങിയ ആർക്കേഡ് ഡെവലപ്പേഴ്സ്, ഇതൊക്കെ നാളെ റിസൾട്ട് നൽകുന്നതാണ്. ഇന്ന് മാർക്കറ്റ് ടൈമിന് ശേഷം റിസൾട്ട് പബ്ലിഷ് ചെയ്ത എസ് ആർ എഫ് എൽ, ഏതർ എനർജിയുടെയൊക്കെ ഉള്ള അതിന് ഈ ഈ റിസൾട്ടിനോടുള്ള റിയാക്ഷൻ ഈ സ്റ്റോക്കുകളിലൊക്കെ നാളെ കാണാൻ കഴിയും. അപ്പോൾ ഇപ്പോൾ ഒരു വൈഡ് സ്പ്രെഡ് ആയിട്ടുള്ളൊരു ബൈയിങ് മൊമെൻറ്റം നമുക്ക് കാണാനാകുന്നതുകൊണ്ട് തന്നെ ബൈ ഓൺ ഡിപ്സ് സ്ട്രാറ്റജി തന്നെയാണ് ഒരു ഒരു നമുക്ക് താരതമ്യേന ഭേദമായിട്ട് തോന്നുന്നത്.
റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന ആ സ്പെസിഫിക് സെക്ടേഴ്സ്, ഈ ന്യൂസ് ഫ്ലോ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സ്പെസിഫിക് സെക്ടേഴ്സ്, ആ ഒരു റിലേറ്റീവ് സ്ട്രെങ്ത് കാണിക്കുന്ന സ്പെസിഫിക് സെക്ടേഴ്സിലുള്ള ഓഹരികളെ കേന്ദ്രീകരിച്ച്, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ നോക്കിയിട്ടുള്ള ഓഹരി കേന്ദ്രീകരിച്ചുള്ള നീക്കങ്ങളായിരിക്കും നല്ലതെന്നും കരുതുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ലൊരു ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.